കാണും മുമ്പേ എൻ്റെ ശബ്ദം എൻ്റെ മുഖം കാണും മുമ്പേ എൻ്റെ ശബ്ദം കേൾക്കും മുമ്പേ എൻ്റെ ഗുണങ്ങൾ അറിയും മുമ്പേ എന്നെ സ്നേഹിച്ച എൻ്റെ മാതാപിതാക്കൾ ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് തിരൂർ അന്മനാറിൻ്റെ കുരുന്ന മക്കൾ അവതരിപ്പിക്കുന്ന ദൃശ്യാവിഷ്കാരം എൻ്റെ ഉമ്മ സ്നേഹത്തിൻ കടലാണ് നന്മയെന്ന പൂമരമ്മാ സഹനത്തിൻ പൊരുളാണ് ഉമ്മയെന്ന ജന്മം പാലി സ്നേഹത്തിൻ കടലാണ് നന്മയെന്ന പൂമരമുമ്മാ സഹനത്തിൻ പൊരുളാണ് ഒന്നു മുന്നിൽ കാണാതായ നോവാണ് വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്നു മുതൽ പെരുന്നാളാണ് ഒന്ന് മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ് വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്നു അന്നുമുതൽ പെരുന്നാളാണ് ഉമ്മയെന്ന ജന്മം പാരി സ്നേഹത്തിൻ കടലാണ് നന്മയെന്ന പൂമരമ്മാ സഹനത്തിൻ പൊരുളാണ് എത്രയോ പ്രയാസക്കനലിൽ തീർത്തൊരു മാനസവനിയാണ് ഏറെ നാളിൽ കണ്ട കിനാവിൽ സൽസന്താനപ്പൂവാണ് എത്രയോ പ്രയാസക്കനലിൽ തീർത്തൊരു മാനസവനിയാണ് ഏറെ നാളിൽ കണ്ട കിനാവിൽ സൽസന്താനപ്പൂവാണ് എണ്ണി എണ്ണി നാളുകൾ തീർത്തത് മക്കളെ മുന്നിൽ കാണാനാ എണ്ണി എണ്ണി നാളുകൾ തീർത്തത് മക്കളെ മുന്നിൽ കാണാനാ എന്നുമുള്ളിൽ കണ്ണീർവാത്തത് ിൽ ഉമ്മ എന്ന ജന്മം പാലിൽ സ്നേഹത്തിൻ കടലാണ് നന്മയെന്ന പൂമരമുമ്മാ സഹനത്തിൻ പൊരുളാണ് ആദ്യത്തെ ഗുരുകുലമൻ പിൻമാതൃമടിത്തട്ടാണ് അറിവിൻ ൊരുളോതിത്തന്ന ഗുരുമുഖമെന്നും അവരാണ് ആദ്യത്തെ ഗുരുകുലമൻ പിൻ പിൻമാതൃമടിത്തട്ടാണ് അറിവിൻ പൊരുളോതിത്തന്ന ഗുരുമുഖമെന്നും അവരാണ് മാതാവിന്മാരിൽ കിനിയും നമ്മിഞ്ഞപ്പാലമൃതാണ് കിനിയും ുംമ്മിഞ്ഞ പാലമൃതാണ് മുഹബത്തിൻ നീണം എന്നും താരാട്ടിൻ്റെ പാട്ടാണ് ഉമ്മയുടെ ജീവിതം സ്പർശിച്ചിങ്ങനെ കടന്നു പോകുമ്പോൾ ഉമ്മയുടെ പ്രതീക്ഷയാണ് അടുത്ത വരിയിൽ ഉയർന്നു കണ്ട സ്വപ്നങ്ങൾ ആശിച്ചു ആശിച്ചുവരാണെൻ്റെ തണലും തുണയും മീയുലകിൽ ആ ഹൃദയം കണ്ട കിനാക്കും ആഹൃദയം കണ്ട കിനാക്കൾ എന്നും മൊട്ടിട്ടു ആയിരം പ്രതീക്ഷകളുള്ളിൽ മോദത്താൽ ചിറകിട്ടു ആയിരം പ്രതീക്ഷകളുള്ളിൽ മോദത്താൽ ചിറകിട്ടു ഉമ്മ എന്ന ജന്മം പാരി സ്നേഹത്തിൻ കടലാണ് നന്മയെന്ന പൂമരമുമ്മാ സകനത്തിൻ പൊരുളാണ് ഇതിലൊന്നും എനിക്ക് ഈ വരി അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല കാരണം ഇന്ന് നമ്മളുടെ മക്കളുടെ അവസ്ഥ ിയ മാതാവിനെ മക്കളൊക്കെ എതിരിട്ടു ഉമ്മ കാത്ത ചിന്തകളെല്ലാം പൂമക്കൾ പൂട്ടിട്ടു പൂട്ടിട്ടുരേകിയ മാതാവിനെ മക്കളൊക്കെ എതിരിട്ടു ഉമ്മ കാത്ത ചിന്തകളെല്ലാം പൂമക്കൾ പൂട്ടിട്ടു വാർത്ത സന്ധിയിലവരെ ദൂരത്തെങ്ങോ കൊണ്ടിട്ടു വാർത്ത സന്ധിയിലവരെ ദൂരത്തെങ്ങോ കൊണ്ടിട്ടു വിരിയുന്ന ചിരിമലർ മുഖമിൽ മരിക്കാതെ മണ്ണിട്ടു വിരിയുന്ന ചിരിമലർ മുഖമിൽ മരിക്കാതെ മണ്ണിട്ടു ഉമ്മയെന്ന ജന്മം പാലിൽ സ്നേഹത്തിൻ കടലാണ് നന്മയെന്ന കൂമരമ്മാ സഹനത്തിൻ പൊരുളാണ് ഒന്നു മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ് വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്നു മുതൽ പെരുന്നാളാണ് ഒന്നു മുന്നിൽ കാണാതായാൽ കരളുള്ളിൽ നോവാണ് വന്ന് തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അന്ന് മുതൽ പെരുന്നാളാണ് എന്ന ജന്മം പാലിൽ സ്നേഹത്തിൻ കടലാണ് നന്മയെന്ന്മാ സകലത്തിൻ്റെ രാധ അവർ ഇരുവരും എന്നെ ചെറുപ്പത്തിൽ ഏത് പ്രകാരം പോറ്റി വളർത്തിയോ അതേ പ്രകാരം അവർക്ക് നീ കരുണ ചെയ്യണമേ